ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ സ്റ്റൈലിലുള്ള ഒരു ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. ഈ ഒരു ഞണ്ട് റോസ്റ്റ് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞണ്ട് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് പച്ചമുളക്, ഒരു വലിയൊരു സവാള നീളത്തിൽ അരിഞ്ഞത് അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല പഴുത്ത വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തക്കാളി നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളി നന്നായി ഉടഞ്ഞ് വെന്ത് ഉടഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തത്, എരിവ് തീരെ കുറവാണ്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മല്ലി വറുത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ വറുത്ത് പൊടിച്ചത് തന്നെ ചേർക്കണമെന്നില്ല, നിങ്ങളെടുക്കുക, വറുക്കാത്തതാണെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഞണ്ടൊക്കെ ആ ഗ്രേവീൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ആക്കി കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക.
അപ്പം കുറച്ച് സമയം കുക്കായതിന് ശേഷം നമുക്ക് ഇത് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഞണ്ടൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കണം. അത് അപ്പോൾ ഞണ്ട് റോസ്റ്റ് ആയതുകൊണ്ടാണ് ഗ്രേവി വറ്റിച്ചെടുക്കണമെന്ന് പറയുന്നത്. കറിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ സമയത്ത് തീ ഓഫ് ചെയ്യാം. അപ്പോൾ കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് ഗ്രേവി ഒന്നുകൂടി ഒന്ന് വറ്റിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഞണ്ട് കറി ഞണ്ട് റോസ്റ്റ് അപ്പത്തിൻ്റെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.